ഇനി നമ്മൾ തയ്യാറാക്കുന്ന ഒരു കൂട്ടുകറിയാണ്. അപ്പോൾ അതിനായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനയും അതുപോലെ പച്ച ഏത്തയ്ക്ക തൊലി കളഞ്ഞതിന് ശേഷം ഓരോ കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇനി അരപ്പിനാവശ്യമായിട്ടുള്ള തേങ്ങ എടുത്തതിന് ശേഷം അതിനകത്ത് കുറച്ച് ജീരകം ഇട്ട് നല്ലപോലെ അരച്ചെടുക്കുക. എന്നിട്ട് കഷ്ണങ്ങൾ വെന്തതിന് ശേഷം നമ്മൾ ഈ അരപ്പ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഈ തേങ്ങയുടെ കൂട്ടം ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതുപോലെ ഇട്ടെടുക്കാം. ബ്രൗൺ കളറിലെ കടലയാണ്. അപ്പോൾ അത് കുതിർത്ത് വെച്ചതിന് ശേഷം വേവിച്ചെടുക്കുക. എന്നിട്ട് ഇനി കുറച്ചുകൂടി ഉപ്പിട്ടതിന് ശേഷം കുറച്ചുകൂടി അടച്ച് വെച്ചൊന്നുകൂടി വേവിക്കുന്നുണ്ട്. ഇനി വേറെ പാനിൽ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളക്, കറിവേപ്പില, ചതച്ച കുരുമുളക്, കുറച്ച് തേങ്ങ ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് കറിയിൽ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റിൽ കുറച്ച് വെളിച്ചെണ്ണയോ കുറച്ച് നെയ്യോ ഒഴിച്ചതിന് ശേഷം സേവ് ചെയ്ത് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. ഇനി നമ്മൾ തയ്യാറാക്കുന്ന ഒരു കൂട്ടുകറിയാണ്. അപ്പോൾ അതിനായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനയും അതുപോലെ പച്ച ഏത്തയ്ക്ക തൊലി കളഞ്ഞതിന് ശേഷം ഓരോ കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇനി അരപ്പിനാവശ്യമായിട്ടുള്ള തേങ്ങ എടുത്തതിന് ശേഷം അതിനകത്ത് കുറച്ച് ജീരകം ഇട്ട് നല്ലപോലെ അരച്ചെടുക്കുക. എന്നിട്ട് കഷ്ണങ്ങൾ വെന്തതിന് ശേഷം നമ്മൾ ഈ അരപ്പ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഈ തേങ്ങയുടെ കൂട്ടം ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതുപോലെ ഇട്ടെടുക്കാം. ബ്രൗൺ കളറിലെ കടലയാണ്. അപ്പോൾ അത് കുതിർത്ത് വെച്ചതിന് ശേഷം വേവിച്ചെടുക്കുക. എന്നിട്ട് ഇനി കുറച്ചുകൂടി ഉപ്പിട്ടതിന് ശേഷം കുറച്ചുകൂടി അടച്ച് വെച്ചൊന്നുകൂടി വേവിക്കുന്നുണ്ട്. ഇനി വേറെ പാനിൽ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളക്, കറിവേപ്പില, ചതച്ച കുരുമുളക്, കുറച്ച് തേങ്ങ ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് കറിയിൽ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റിൽ കുറച്ച് വെളിച്ചെണ്ണയോ കുറച്ച് നെയ്യോ ഒഴിച്ചതിന് ശേഷം സേവ് ചെയ്ത് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്.